ഇത് കച്ചവടക്കാരെ മാത്രമല്ല, ഇത് ടൂറിസത്തെയും ഉപഭോക്താക്കളെ വരെ, യാത്രക്കാരെ വളരെ വളരെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. വേണ്ടത്ര ശാസ്ത്രീയ പഠനവും മുന്നൊരുക്കമില്ലാതെ പദ്ധതി പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കാതെയും വേണ്ടത്ര നടപ്പാക്കിയ പദ്ധതി പരിപാലിക്കാത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഒരാഴ്ച മുമ്പ് ഇതിനെപ്പറ്റി വയനാട്ടിൽ ഞങ്ങൾ മീറ്റിംഗ് വഴി കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ല. പിന്നെ ഇത്തരം പരിപാടി നടപ്പാക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ടില്ലേ, മഴ പെയ്തൊക്കെ ആയിട്ട് മരം വെട്ടലൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മുൻകൂട്ടി കണ്ട് അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്താത്തതാണ് ഇത് വരുത്തി വെച്ച ഒരു പ്രത്യേകത. അതാണ് രോഗികൾക്ക് പോലും ഇവിടെ എത്താൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ബദൽ നിർദ്ദേശങ്ങൾ വിദഗ്ധരും ഞങ്ങളെല്ലാവരും അവിടുത്തെ ചേംബറൊക്കെ കൂടി നമ്മൾ യഥാസമയം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാർ ചില കാര്യങ്ങളിൽ അതിനൊക്കെ ഉത്തരവ് നൽകുന്നുണ്ടെങ്കിലും താഴെ തട്ടിലെ നടപ്പാക്കുന്നില്ല. അതിന് ഫോളോ അപ്പ് നടക്കാത്തതിന്റെ കാരണമാണ് ഇതുള്ളത്. പിന്നെ രോഗികൾക്ക് ഒരുപടി കാര്യങ്ങൾ ഇവിടെ കച്ചവടക്കാരെ ഏറെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. നിരവധി നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ നടപ്പാക്കുന്നില്ല. വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ല. പിന്നെ നടപ്പാക്കിയ പദ്ധതികൾക്ക് വേണ്ടത്ര മേൽനോട്ടം നടത്തുന്നില്ല. ഇത് ഒരു വളരെ ഗൗരവമായി കണ്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാനുള്ള ബദൽ സംവിധാനം പല നിർദ്ദേശങ്ങളുണ്ട്. നിലമ്പൂർ നഞ്ചൻകോട് പാത വളരെ മുമ്പേ പറഞ്ഞതാ. ഏക ആശയം ചുരം മാത്രമേ ഉള്ളൂ. മറ്റൊരു ആശയങ്ങൾ പല പദ്ധതികളുണ്ട്. കേബിൾ കാർ പദ്ധതികൾ അവിടുത്തെ ചേംബർ ഓഫ് കൊമേഴ്സിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ പല പദ്ധതികളും നടപ്പാക്കാത്തതും ഇതിന് വേണ്ടത്ര മുന്നൊരുക്കം നടക്കാത്തതും എന്തും നമ്മൾ ഒരു സംഭവിച്ചതിന് ശേഷം അതിനെപ്പറ്റി ചിന്തിക്കുക, നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇത് വളരെയധികം പ്രത്യാഘാതം സമസ്ത മേഖലയ്ക്കുണ്ട്. 3 ദിവസമായിട്ട് വയനാട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഹോട്ടലിലെ ബുക്കിങ്ങുകളൊക്കെ ടൂറിസമാണ് വയനാടിന്റെ ഒരു വരുമാന മാർഗം. അതൊക്കെ ക്യാൻസലേഷൻ വന്നുകൊണ്ടിരിക്കുക. ബുക്ക് ചെയ്തവരെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ ചൂരൽമല അപകടം കഴിഞ്ഞ ശേഷം ഒന്ന് പച്ച പിടിച്ച് വരുന്ന സമയത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇതിന് അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗം വിളിച്ച് ഇതെങ്ങനെ നമുക്ക് ഇതിന് ബദൽ മാർഗം കാണാമെന്ന് ചിന്തിക്കണം. ഒരു എയർ സ്ട്രിപ്പ് വേണം. എയർ സ്ട്രിപ്പായിട്ട് രോഗികളെ ചെയ്യാനെങ്കിലും എയർലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. കേന്ദ്ര സർക്കാർ 2 എയർ സ്ട്രിപ്പിനാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. ഒന്ന് വയനാട്, ഗുരുവായൂരും. ഈ കാര്യങ്ങളൊന്നും നമുക്ക് സ്ഥലം യഥാസമയം എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ല. ഞാനായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, വളരെ ദയനീയ സ്ഥിതിയാണ് അവിടുത്തെ സമസ്ത മേഖലയ്ക്കുള്ള ലോറികളൊക്കെ രണ്ടോ മൂന്നോ ദിവസം കെട്ടിക്കെടുക്കുക ചെയ്യുന്നത്. അമിത വാടക കൊടുക്കൊണ്ടുവരും.
നമ്മൾ ഉൽപ്പന്നങ്ങൾ ഒരു വടി പച്ചക്കറി ഉൾപ്പെടെയുള്ള പഴം പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വയനാടിനെ ആശ്രയിച്ചാണ് കോഴിക്കോട് മാർക്കറ്റ് നിലകൊള്ളുന്നത്. വലിയ അമിത വിലക്കും ദൗർലഭ്യത്തിനും ഇടവരുത്തും. ഇനിയെങ്കിലും പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മൾ നടപ്പാക്കിയ പദ്ധതികൾ യഥാസമയം വേണ്ടത്ര പരിപാലിക്കാത്തതിന്റെ ഏറ്റവും വലിയൊരു ദുരവസ്ഥയാണ് ഇന്ന് ജനങ്ങൾ ഒന്നടക്കം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വയനാട്ടിലവരെ കോഴിക്കോടിനെ ആശ്രയിക്കേണ്ട സ്ഥിതിയുണ്ട്. മെഡിക്കൽ കോളേജ് അവിടെ പേരിലുണ്ടെങ്കിലും വേണ്ടത്ര കാര്യങ്ങളൊന്നുമില്ല. ചികിത്സയ്ക്കും മറ്റെല്ലാ ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസം എല്ലാം കോഴിക്കോടും വയനാടുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങളാണുള്ളത്. ഇത് ഇനിയെങ്കിലും ഒരു ബദൽ സംവിധാനം എത്രയും വേണം. തുരങ്കപാത വരുന്ന നല്ല കാര്യമാണ്, അതോടൊപ്പം എതിർപ്പും വരുന്നു. ഒരു സമന്വയം ഉണ്ടാക്കാത്ത പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ് മറ്റൊരു ബുദ്ധിമുട്ടുള്ളത്. ഇക്കാര്യത്തിൽ എല്ലാവരും വിട്ടുവീഴ്ച. ഇനിയെങ്കിലും വയനാടിനെ രക്ഷിക്കാനുള്ള നടപടി ആരംഭിച്ചതിൽ വളരെയധികം ബുദ്ധിമുട്ടിക്ക് കാര്യങ്ങൾ നീങ്ങും.
അത് തന്നെയാണ്. എന്തായാലും ഈ മന്ത്രി പോലും, റവന്യൂ മന്ത്രി പോലും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ഈ കനത്ത മഴയുണ്ട് അവിടെ എന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഈ മഴ തുടരുകയാണെങ്കിൽ വീണ്ടും ഈ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. വീണ്ടും ചുരം അടയ്ക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ബാധിക്കുക അവിടുത്തെ ജനങ്ങളെ തന്നെയാണ് ഉറപ്പായും. ഇതിൽ ഈ ബദൽ സംവിധാനമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ കൃത്യമായ രീതിയിലുള്ള ഒരു ഏകോപനം അതിൽ ആവശ്യമല്ലേ? വെറുതെ എന്തെങ്കിലും ഒരു നിർമ്മാണമല്ലല്ലോ അവിടെ ആവശ്യം. അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ പദ്ധതി തന്നെയല്ലേ ആവശ്യം?
ഞാൻ ആഴ്ചയിൽ 3 ദിവസം വയനാട്ടിൽ പോകുന്ന വ്യക്തിയാണ്. ഒരാഴ്ച മുമ്പ് നിങ്ങളുടെ മറ്റേ അവിടുത്തെ ചേംബർ ഓഫ് കൊമേഴ്സുകളും അവിടുത്തെ എല്ലാവരുടെയും യോഗം കൂടി ഈ ആശങ്ക ഞങ്ങൾ പ്രകടിപ്പിച്ചതാണ്. ഇനി നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇതിന് എങ്ങനെ നമ്മൾ പരിഹാരം കാണാനുള്ള കാര്യത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പല നിർദ്ദേശങ്ങളുണ്ട്. നമുക്ക് നല്ല കാലത്ത് നമ്മൾ നടപ്പാക്കിയില്ല. നിലമ്പൂർ നഞ്ചൻകോട് പാത ഒരു മുൻപേ പറഞ്ഞ അന്ന് മുഴുവൻ റെയിൽവേ എടുക്കുമായിരുന്നു. ഇപ്പൊ പകുതി സംസ്ഥാന സർക്കാർ കൊടുക്കുന്നു. എസ്റ്റിമേറ്റ് എത്ര കൂടി കുറെ പദ്ധതികൾ പ്രഖ്യാപിക്കുക എന്നുള്ളത്. ഇപ്പൊ തറക്കല്ലിടാൻ പോയി തുരങ്കപാത ബഹുമാനപ്പെട്ട മുഖ്യം തറക്കല്ലും അപ്പോഴേക്ക് എതിർപ്പ് തുടങ്ങുന്ന ഭാഗത്തിന് ഒരു അഭിപ്രായ സമന്വയം നമ്മൾ ഉണ്ടാക്കുന്നില്ല. പിന്നെ അത് കോടതിയെ സമീപിക്കുക, അവിടെ കൊടുക്കും. ഇക്കാര്യങ്ങളിൽ കുറെ കൂടി പ്രാക്ടിക്കലായിട്ട് എന്റെ വിനീതമായ അഭ്യർത്ഥന, പുതിയ പ്രഖ്യാപനങ്ങൾ നടത്താതെ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കിയ പദ്ധതികൾ പൂർത്തിയാക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യണം. ഞാൻ എന്റെ ഡ്രൈവർ വളരെ സൂചന നൽകിയത് അവിടുത്തെ ഇതിന് കല്ലിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഏത് സാധാരണക്കാരും മനസ്സിലാവും അവിടെ എപ്പോഴും അപകടം സംഭവിക്കുന്നത്. മരം വെട്ടലൊക്കെ നമ്മൾ കുറച്ച് മുമ്പേ ചെയ്യണം. ഇപ്പൊ വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിലും വൈദ്യുതിയൊക്കെ മരം വീണതിന് ശേഷം നമ്മൾ പറ്റി ചിന്തിക്കാം. ഇതിന് വേണ്ടത്ര മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തം. വേണ്ടത്ര മുന്നറിയിപ്പ് നൽകുന്നില്ല. അവിടെ വൈദ്യുതി പോലും ഇല്ല, പൂർത്തീകരിച്ചിട്ടില്ല. ഈ കാര്യത്തില് അനാസ്ഥ എല്ലാ ഭാഗത്തുണ്ട്. സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾ, സംഘടനകളും എല്ലാം സഹകരിച്ച് ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിലെ പ്രശ്നം പരിഹരിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണം. കേന്ദ്ര സർക്കാരായിട്ട് സമന്വയത്തിന്റെ പാതയെ കൂടെ ഇതെല്ലാം നേടിയെടുക്കണം. എല്ലാം നടപ്പാക്കാനുള്ള സാമ്പത്തിക ശേഷി നമ്മുടെ സംസ്ഥാന സർക്കാരിനില്ല. പല കാര്യങ്ങളിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ കറക്റ്റായിട്ട് നിർദ്ദേശങ്ങൾ താഴെ ലെവലിൽ കൊടുക്കുന്നുണ്ട്. താഴെ ലെവലിൽ നടത്തുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കാനുള്ള അത് നോക്കാൻ സൂപ്പർവൈസർ ആരില്ല. നിർമ്മാണങ്ങൾ നടത്തുമ്പോൾ വേണ്ടത്ര കരാറുകാരുടെ സ്വാധീനം വശമുതലായിട്ട് നമ്മുടെ എഞ്ചിനീയർമാർ പോലും ശ്രദ്ധിക്കാത്തതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. അടുത്ത കാലത്തുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ തകരാറിലാകുമ്പോൾ ബ്രിട്ടീഷ് കാലത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ വളരെ ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വളരെ കർശനമായ ഇടപെടൽ എല്ലാ ഭാഗത്തുനിന്നും പരസ്പരം പഴിചാരാതെ നമുക്ക് എങ്ങനെ ഇത് രക്ഷപ്പെടാൻ പറ്റുന്ന കാര്യത്തിൽ ഒരു ഏകോപിച്ച പ്രവർത്തനമാണ് ആവശ്യമുള്ളത്. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഏത് മേഖല എടുത്താലും ശരിയാ, കുറെ നല്ല കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്. അവിടെ നോളജ് സിറ്റിക്ക് വരിക, വയനാടിന്റെ ടൂറിസ്റ്റാണ്, കച്ചവടമാണ്, ടൂറിസ്റ്റൊക്കെയാണ്. ഇതിനൊക്കെ പ്രതികൂലം ബാധിച്ചിരിക്കുകയാണ്. വലിയ ആശങ്കയിലാണ് അവിടെ ടൂറിസം മേഖലയിലും അവിടുത്തെ ഹോട്ടലുകളും റിസോർട്ടുകാരും കച്ചവടക്കാരും എല്ലാം ഉള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.